ഈ ധ്യാനം റേക്കി പ്രാക്ടീഷണേഴ്സിനും എനർജി ഹീലേഴ്സിനും ലൈറ്റ് വർക്കേഴ്സിനും വളരെ ഉപകാരപ്പെടും. എനർജി ചാനലിംഗ് ചെയ്യാനും ഹീലിംഗ് എനർജി നമ്മളിലേക്ക് കൊണ്ടുവരാനും ദൈനംദിന പ്രാക്ടീസായി നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും നിങ്ങൾക്ക് ദിനം മുഴുവനും ഊർജം നിലനിർത്താനും സഹായിക്കും. കൈകൾ നിവർത്തി മടിയിൽ വയ്ക്കുക. ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസമെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. Inhale, exhale, inhale, exhale, inhale, exhale. സാവധാനം കണ്ണുകളടച്ച് ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കാം. നമ്മുടെ ആത്മാവിനെ ഈ നിമിഷം നമുക്ക് പൂർണ്ണമായും വിശ്രമത്തിലേക്ക് കൊണ്ടുപോകാം. വീണ്ടും ശ്വാസം ദീർഘമായി ഉള്ളിലേക്കെടുക്കുക. സാവധാനം പൂർണ്ണമായും പുറത്തേക്ക് വിടുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഭാരങ്ങളും ഈ നിശ്വാസത്തോടൊപ്പം പുറന്തള്ളുന്നു. ഇപ്പോൾ ഈ നിമിഷം ഹൃദയം തുറന്ന് ആത്മാർത്ഥമായി പറയുക, Reiki universal life force energy, I welcome you into my body, mind and spirit. Reiki എന്ന പ്രപഞ്ച ജീവശക്തിയെ എൻ്റെ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, ആത്മാവിലേക്ക് ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു.
ഈ നിമിഷം നിങ്ങളുടെ തലയുടെ മുകൾ ഭാഗത്തായി ഒരു ശുദ്ധമായ വെളിച്ചം കടന്നു വരുന്നു. അത് പൂർണ്ണമായും നിങ്ങളിലേക്ക് ഇറങ്ങുന്നതായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരം ഒരു പോസിറ്റീവ് എനർജിക്ക് കീഴടങ്ങാൻ സന്നദ്ധമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ തേർഡ് ഐയിൽ പിരികത്തിൻ്റെ മധ്യത്തിലായി ഒരു ഊർജസ്വലമായ നീല വെളിച്ചം നിറയുന്നതായി കാണുന്നു. അത് പൂർണ്ണമായും ശരീരം മുഴുവനും വ്യാപിക്കുന്നതായി കാണുന്നു. ഒരു മാറ്റത്തിൻ്റെ വാതിൽ ഈ നിമിഷം തുറക്കപ്പെടുന്നു. പിരികമധ്യത്തിലായി നമ്മൾ കണ്ട ആ എനർജി നമ്മുടെ ശരീരത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നതായി ശ്രദ്ധിക്കുക. കഴുത്തിൻ്റെ മധ്യഭാഗത്തായി, തൊണ്ടയുടെ ഭാഗത്തായി യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി ഇപ്പോൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രകാശം പൂർണ്ണമായും താഴേക്കിറങ്ങുന്നു. ഹൃദയമധ്യത്തിലായി പ്രകാശം നിറഞ്ഞൊഴുകുന്നതായി നാം കാണുന്നു. ഹൃദയഭാരമെല്ലാം നമ്മൾ ഇപ്പോൾ ഇറക്കി വെച്ച് ആ പ്രകാശത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മുകൾ വയറിൻ്റെ, മേൽവയറിൻ്റെ മധ്യഭാഗത്തായി യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി ഇറങ്ങി വരുന്നതായി നാം കാണുന്നു. യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി പൂർണ്ണമായും ശരീരം മുഴുവനും ഒഴുകിയിറങ്ങാൻ ഈ നിമിഷം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ എനർജി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും താഴെ നട്ടെല്ലിൻ്റെ അവസാന ഭാഗമായ നാഭീഭാഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് എനർജി അവിടേക്ക് ഒഴുകുന്നതായി നാം കാണുന്നു. യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി ഈ നിമിഷം നമ്മുടെ കാൽമുട്ടുകളിലേക്കിറങ്ങി കാൽപാദങ്ങളിലൂടെ പുറത്തേക്കൊഴുകുന്നതായി നാം കാണുന്നു. നമ്മുടെ ശരീരം മുഴുവനായും കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈകൾ ശ്രദ്ധിക്കുക. ഈ നിമിഷം കൈകളിൽ പലതരത്തിലുള്ള എനർജി വേവ്സ് ഉണ്ടാകുന്നതായി ശ്രദ്ധിക്കുക. ശാന്തമായി സ്വസ്ഥമായി ഈ നിമിഷം നമുക്ക് ഈശ്വര സാന്നിധ്യത്താൽ നിറഞ്ഞ് ഇരിക്കാം.
ഇരു കൈകളും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഇരു കൈകളും ഹൃദയത്തോട് ചേർത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ പറയുക: Reiki energy, thank you for flowing toward me. May I be a channel of healing for the world. Reiki energy എനർജിയെ, reiki ശക്തി എന്നിലൂടെ ഒഴുകിയിറങ്ങിയതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ലോകത്തിനായി ഒരു ഹീലിംഗ് ചാനലായി മാറട്ടെ. കൈകൾ രണ്ടും കൂട്ടിത്തിരുമാം, മുഖത്ത് വയ്ക്കാം. സാവധാനം കൈകൾ കണ്ണുകൾ തുറക്കുക. കൈകാലുകൾ ചലിപ്പിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.